മാഷാ അല്ലാഹ്, കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച കേട്ടോ. ഇതുപോലെ ഒരു കുടുംബം ആരാണ് ആഗ്രഹിക്കാത്തത്? മക്കളും പേരക്കുട്ടികളും അവരങ്ങനെ സന്തോഷിച്ച് അടിപൊളിയായിട്ട്. കാരണം ഈ ഒരു വീഡിയോ എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ അല്പം മുമ്പ് കണ്ടൊരു വീഡിയോ ആണത്. കണ്ടപ്പോൾ തന്നെ നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവെക്കണം എന്നെനിക്ക് തോന്നി. കാരണം ആ ഒരു കുടുംബത്തിന്റെ സന്തോഷവും ഐക്യവും ഒത്തൊരുമയും സ്നേഹവും ഒക്കെ മറ്റുള്ളവർക്ക് മാതൃക തന്നെയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കണ്ടു പഠിക്കേണ്ട വിഷയം തന്നെയാണ്. ഈ ഒരു കുടുംബത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇതുപോലൊരു കുടുംബമാണ് ഞാനടക്കം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. നിങ്ങളൊന്ന് നോക്കൂ അവരുടെ ആ ഒരു സ്നേഹപ്രകടനം. ഈ കുടുംബത്തിലുള്ള സന്തോഷവും ഐക്യവും ഒത്തൊരുമയും സാഹോദര്യവും എല്ലാം തമ്പുരാൻ നിലനിർത്തി കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് അഭിപ്രായം പറയുക.